ഇംഗ്ലണ്ടിനെതിരായ ടി20 പരമ്പരയിൽ 2-1-ന് ഇന്ത്യ മുന്നിലാണ്. ആദ്യ രണ്ട് മത്സരവും ഇന്ത്യ ജയിച്ചപ്പോൾ മൂന്നാം മത്സരത്തിൽ വിജയിച്ച് ഇംഗ്ലണ്ട് തിരിച്ചുവരവ് നടത്തി. എന്നാൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയ്ക്ക് പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നില്ല. പല സൂപ്പർ താരങ്ങളും ടീമിലുണ്ടെങ്കിലും അവർക്ക് അവസരത്തിനൊത്ത് മികവ് കാട്ടാൻ സാധിക്കാത്തതാണ് ടീമിനെ പിന്നോട്ടടിക്കുന്നത്. സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തിയ സഞ്ജു സാംസണ് കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും തിളങ്ങാനായിട്ടില്ല. 26, 5, 3 എന്നിങ്ങനെയാണ് സഞ്ജുവിന്റെ മൂന്ന് മത്സരത്തിലെ സ്കോറുകൾ. പരിശീലകൻ ഗൗതം ഗംഭീറും നായകൻ സൂര്യകുമാർ യാദവും സഞ്ജു സാംസണിന് ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. എന്നിട്ടും സ്ഥിരതയോടെ കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. സഞ്ജു സാംസണിന്റെ മോശം പ്രകടനം ആരാധകരെ നിരാശപ്പെടുത്തുമ്പോഴും ചില താരങ്ങൾക്കിത് സന്തോഷം നൽകുന്ന കാര്യമാണ്. ചില താരങ്ങൾക്ക് സഞ്ജു സാംസന്റെ ഫ്ലോപ്പ് ഷോ അവർക്ക് ടീമിലേക്കുള്ള അവസരമായി മാറുന്നു എന്ന് കാണാം. ഇതിൽ ഒരാളാണ് ശുഭ്മാൻ ഗിൽ. ഏകദിനത്തിൽ വൈസ് ക്യാപ്റ്റനായി അവസരം ലഭിച്ച ഗിൽ ടെസ്റ്റ് ടീമിലും സജീവമാണ്. വിരാട് കോഹ്ലിക്ക് ശേഷം ഇന്ത്യയുടെ യുവരാജകുമാരനായി ആ സ്ഥാനത്തേക്ക് വാഴ്ത്തപ്പെടുന്നത് ഗില്ലാണ്. എന്നാൽ ഗിൽ ടി20യിൽ സജീവമല്ല. ഓപ്പണറായി ഗിൽ ഇന്ത്യക്കായി ടി20 സെഞ്ചുറി നേടിയിട്ടുള്ള താരമാണ്. പക്ഷേ ഇപ്പോൾ ടീമിന് പുറത്താണുള്ളത്. സഞ്ജു സാംസൺ ഓപ്പണർ റോളിൽ മിന്നിക്കുമ്പോൾ ഗില്ലിന് മടങ്ങിവരവ് സാധ്യത കുറവാണ്. പക്ഷേ സഞ്ജു ഇതേ മോശം ഫോമിൽ കളിച്ചാൽ ഗില്ലിന്റെ തിരിച്ചുവരവ് സാധ്യത ഉയരും. അതുകൊണ്ടുതന്നെ സഞ്ജുവിന്റെ ഫ്ലോപ്പ് ഷോ ഗില്ലിന് ഗുണം ചെയ്യും. മറ്റൊരു താരം ഋതുരാജ് ഗെയ്ക്വാദാണ്. ഐപിഎല്ലിൽ സിഎസ്കെയുടെ ക്യാപ്റ്റനാണ് അദ്ദേഹം. ഐപിഎല്ലിൽ ഗംഭീര റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഇന്ത്യൻ ടീമിൽ വേണ്ടത്ര അവസരം ലഭിക്കാത്ത താരമാണ് ഋതുരാജ്. ഇന്ത്യയുടെ ടി20 ടീമിൽ ഇടം അർഹിക്കുന്നുണ്ടെങ്കിലും സഞ്ജു ഉൾപ്പെടെയുള്ള താരങ്ങളുടെ സൂപ്പർ പ്രകടനം കൊണ്ട് ഋതുരാജ് തഴയപ്പെടുകയാണ്. എന്നാൽ സഞ്ജു ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മോശം പ്രകടനം ഋതുരാജിന്റെ തിരിച്ചുവരവ് പ്രതീക്ഷകൾക്ക് ഊർജം നൽകും. സഞ്ജുവിന്റെ മോശം ഫോം കാരണം സന്തോഷിക്കുന്ന മറ്റൊരു താരം ഇഷാൻ കിഷനാണ്. ടി20യിൽ തകർപ്പൻ റെക്കോർഡുള്ള താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചില്ലെന്ന കാരണത്താൽ ടീം മാനേജ്മെന്റുമായി ഉടക്കി ടീമിന് പുറത്തു നിൽക്കുകയാണ്. ഇഷാൻ കിഷൻ വിക്കറ്റ് കീപ്പറുമാണ്. ഓപ്പണറായി തല്ലി തകർക്കാനും ശേഷിയുണ്ട്. സഞ്ജു സാംസൺ ഫ്ലോപ്പാവുന്നത് ഇഷാന്റെ തിരിച്ചുവരവ് പ്രതീക്ഷ സജീവമാക്കും. സഞ്ജുവിന്റെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തെ പ്രതീക്ഷയോടെയാണ് ഇഷാൻ കിഷനും കാണുന്നത്. ഇന്ത്യയുടെ നിലവിലെ ടി20 ഓപ്പണർമാരിൽ ഒരാളാണ് അഭിഷേക് ശർമ്മ. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്നാണ് ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യുന്നത്. യശസ്വി ജയ്സ്വാൾ ഇല്ലാത്ത സാഹചര്യത്തിലാണ് അഭിഷേകിന് അവസരം ലഭിക്കുന്നത്. ജയ്സ്വാൾ വരുമ്പോൾ അഭിഷേകിന് സീറ്റ് നഷ്ടമാവാനാണ് സാധ്യത. എന്നാൽ സഞ്ജു മോശം ഫോമിൽ കളിക്കുന്നതോടെ ജയ്സ്വാൾ എത്തിയാലും അഭിഷേകിന് ടീമിൽ തുടരാനുള്ള വഴി തുറക്കും. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ ഫ്ലോപ്പ് ഷോ അഭിഷേകിനും ഗുണം ചെയ്യും.